കോഴി ഞാൻ ചെന്ന് കണ്ട് എനിക്കിഷ്ടപ്പെട്ട കോഴിയെടുത്ത് നല്ല ആഹാരം കൊടുക്കണം, ദൈവത്തിൻ്റെ ശാപം കിട്ടല്ലെന്നുള്ള ഒരു സത്യമുണ്ട്.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ നല്ല രീതിയിൽ കൊടുക്കുന്നത്. അഴുക്ക കോഴിയൊന്നും ഞാൻ എടുക്കില്ല.
ആ നമുക്ക് വളർത്തുകോഴി അങ്ങനെയൊന്നുമില്ല, വീടുകളിൽ പോയി കണ്ട്.
ആ ഇല്ലല്ല, വീട്ടിലെ പോയി കോഴിയെടുത്ത് എനിക്കിഷ്ടപ്പെട്ട കോഴി ഞാൻ വാങ്ങിക്കുള്ളൂ.
ആ ആ ആ ആ
അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ റെഡിയാക്കി കൊടുക്കുന്നത്. അതിൻ്റേതായ ഗുണമുണ്ട്, ആളുകൾ വരുന്നുണ്ട്, അഭിപ്രായമുണ്ട്.
വരും ആളുകൾ. ആ ആ അതിന് വയറുമായൊന്നുമില്ല, നല്ല വെളിച്ചെണ്ണയിൽ ഒക്കെയാണ് പാകം ചെയ്യുന്നത്.
അല്ല, മായമൊന്നും ചേർക്കില്ല ഇവിടെ. ഇല്ലല്ല, ഒരു മായവും ചേർക്കില്ല. ഒറിജിനൽ വെളിച്ചെണ്ണയിലേ ചെയ്ത് കൊടുക്കുന്നു, സത്യസന്ധമായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. മായം ചേർക്കേണ്ടി വന്നാൽ കടമതിയായി കളയും. അങ്ങനെയാണ് എൻ്റെ നിഷ്ഠ.
ആ ആ ആ
ഞാൻ പണ്ട് മുതലേ ഒരു സത്യത്തിൻ്റെ കൂടിയുള്ളവനാണ്.
ആ ആ ശരിക്കും ഇങ്ങനത്തെ ഇറച്ചിയൊക്കെ തിന്നാൻ ഇച്ചിരി ക്ഷമയുള്ളവർക്കേ തിന്നാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ധൃതി പിടിച്ചൊന്നും കഴിക്കാൻ പറ്റൂല, കാരണം നല്ലപോലെ എല്ലും.
ആ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് നരുവാമൂട് എന്ന് പറയും. അതായത് നമ്മൾ കന്യാകുമാരി NH-ലൊക്കെ പോകുമ്പോൾ പ്രാവച്ചമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇടത്തോട്ട് കയറിയിട്ട് ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു സഖാവ് ഹോട്ടൽ. അപ്പോൾ ഇവിടെ കിട്ടണ സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ നാടൻ കോഴിയുടെ പെരട്ടും കപ്പയും പുട്ടും, വേറെ ഒന്നും കിട്ടില്ല, ഇത് മാത്രമേ കിട്ടുള്ളൂ. 5-8 വർഷമായിട്ടുള്ള ഒരു കടയാണ്. പിന്നെ നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ നാടൻ കോഴിയുടെ പെരട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഗിരിരാജ അല്ലെങ്കിൽ മുട്ടക്കോഴി അങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇനം തന്നെയുണ്ട്, ഒറിജിനൽ നാടൻ തന്നെ ആവണമെന്നില്ല എന്ന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പക്കാ ഒറിജിനൽ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, കാരണം നല്ലപോലെ എല്ലുമൊക്കെ ഉള്ളതാണ്. അപ്പം ഞാൻ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ആദ്യം ഒരു ദിവസം പോയി ഒന്ന് കഴിച്ച് നോക്കിയിട്ടാണ് വീഡിയോ എടുക്കാറ്. ഇവിടെ വന്ന് കഴിച്ചിട്ട് പോയി, അതിന് ശേഷമാണ് ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, മാത്രമല്ല ഈ പറഞ്ഞ പോലെ പക്ക ഒറിജിനൽ നാടൻ കോഴിയുമാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം നമ്മളെ ചിക്കൻ പെരട്ടിനുള്ള കാര്യങ്ങളാട്ടോ നടന്നുകൊണ്ടിരിക്കണത്. ഇപ്പം മസാലയൊക്കെ വരട്ടി കഴിയുമ്പോഴാണ് ഇത് ഇടുക. ഇതിനൊരു പ്രത്യേക കൂട്ടൊക്കെയാണ്, അത് നമ്മൾ പറഞ്ഞു തരില്ല അല്ലേ, അത് രഹസ്യം. അതിനകത്ത് തന്നെ നെയ്യ് ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഇത് നെയ്യുണ്ട്, കഷത്തിൽ നെയ്യ് ഊറി വരും.
ആ ആ ആ അപ്പം അതുകൊണ്ട് പിന്നെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ടി വരൂല.
വേണ്ട. ഇത് ഇന്നലെ ഒരു വീട്ടിൽ നിന്നൊരു 8-10 കോഴി എടുത്ത് നിന്ന് അതാണ് വാങ്ങിച്ചത്.
ആ ആ അവിടെ നിന്നാണോ? ആ
വീട്ടിൽ നിന്ന് ചോറ് കൊടുക്കുന്നുണ്ട്, ഭയങ്കര നെയ്യായിരിക്കും.
ആ ആ ആ ആ മസാലയൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുക അല്ലേ? അപ്പൊ എത്ര വർഷമായി സഖാവ് ഹോട്ടൽ?
8 വർഷമായി ഹോട്ടൽ തുടങ്ങിയിട്ട്, 8 വർഷമായുള്ളൂ.
ആ 8 വർഷമായിട്ടുള്ളൂ. ആ അപ്പൊ അതിന് മുന്നേ പാചകരംഗത്തൊക്കെ ഉണ്ട്.
അതിന് മുമ്പ് സത്യമൊരുക്കായിരുന്നു ഇതിൽ വിവാഹത്തിന്,
ആ ആ ആ കല്യാണ സദ്യക്ക് പോവും.
കല്യാണ സദ്യക്ക് പോകുമായിരുന്നു.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാണ് ഇവിടെ തുടങ്ങിയത്.
അപ്പൊ ഈ ഇങ്ങനെ ഒരു സാധനം ഒരിടത്തും കിട്ടാത്തൊരു സാധനമാണല്ലോ കൊടുക്കുന്നത്, നാടൻ കോഴിയുടെ പെരട്ട്. പിന്നെ പുട്ടുണ്ട്, കപ്പയുണ്ട്.
പുട്ട്, കപ്പ ഉള്ളൂ.
ആ ഇത്രയേ ഉള്ളൂ ഇവിടെ. ആ എത്ര മണിക്ക് വന്നാൽ എല്ലാം റെഡിയാവും?
12 മണിക്ക് വന്നാൽ റെഡിയാവും.
റെഡിയാവും. രാത്രി 10 മണി വരെ.
12 മുതൽ രാത്രി 10 മണി വരെ
അപ്പൊ ഇതിന്റെ ഇടയിൽ 2-3 പ്രാവശ്യമായിട്ട് വെക്കും അല്ലേ?
വയ്ക്കും. രണ്ട് ആൾ വരുന്നതനുസരിച്ച് വെച്ചുകൊണ്ടിരിക്കും, കുറേശ്ശെ കുറേശ്ശെ.
വെച്ചുകൊണ്ടിരിക്കും. ആ ചൂടിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ പുട്ട്, കപ്പ എല്ലാം അങ്ങനെ തന്നെ വയ്ക്കും, കുറേശ്ശെ തന്നെ വയ്ക്കുന്നത്.
ആ ആ ഒരുമിച്ച് വെച്ച് വെക്കലില്ല.
ഇല്ലല്ല, വയ്ക്കില്ല.
ആ ഞായറാഴ്ച ദിവസം അവധിയാണ്.
ഞായറാഴ്ച അവധി.
ആ നിങ്ങൾ രണ്ടുപേരും കൂടി കട തുടങ്ങിയപ്പോഴും രണ്ടുപേരും കൂടിയാണോ അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരും മതി.
ആ അപ്പൊ രാത്രി ഒരു 8.
കൂലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയ്ക്കുമ്പോൾ പറ്റില്ല.
ആ, പൊടികളൊക്കെ അളന്നിട്ടാണ് ഇടുക അല്ലേ?
അളവാണ്, എല്ലാം അളവാണ്.
ആ ആ ആ അളന്ന് അളന്ന് തൂക്കിയെടുത്തിട്ടാണ്.
അല്ല കണ്ണപ്പമൊന്നുമല്ല, എല്ലാം അളം തൂക്കിയെടുത്തേ വയ്ക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും ഒരേ രുചിയിൽ നിൽക്കുന്നത്.
ഒരേ രുചി, കയ്യളവൊന്നുമല്ല.
ഇല്ലല്ല,
ആ, പിന്നെ ഇത് നമുക്ക് വില എങ്ങനെയാ അതിന്? തൂക്കത്തിനാണല്ലോ കൊടുക്കുക.
കാ കിലോ 140 രൂപ, ഒരു കിലോ 560.
ആ കിലോ 140. ആ ആ ആ. അപ്പൊ ഇത് ആദ്യം മുതൽ അങ്ങനെയാണോ കൊടുത്തേ?
അങ്ങനെ അല്ല, ആദ്യം മുതലല്ല, ആദ്യം 520 ആയിരുന്നു, പിന്നെ അപ്പോൾ 120 ആയിരുന്നു.
പ്ലേറ്റ് കണക്കല്ല? അല്ല, അപ്പൊ പ്ലേറ്റ് കണക്കായിരുന്നാ? ആ, 125.
അത് കഴിഞ്ഞ് 125 ആയി, പിന്നെ 30ആയി, 35ആയി, 40ആയി.
ആ ആ, വലിയ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല 8 കൊല്ലം കൊണ്ട്.
ഇല്ലല്ല, ഇപ്പോഴും കൂട്ടിയിട്ടില്ല. കോഴിക്ക് വില കൂട്ടിയിട്ടൊന്നുമില്ല.
കൂട്ടിയിട്ടൊന്നുമില്ല. ആ, അപ്പൊ ഈ കോഴികളൊക്കെ ഇങ്ങനെ കിട്ടാണ്ടാവുമ്പോ എന്ത് ചെയ്യും? എല്ലാ ദിവസവും?
കിട്ടാണ്ട് ഇല്ലാത്തിരുന്ന കട തുറക്കില്ല.
ആ, അന്ന് തുറക്കൂല.
അല്ല, അന്നില്ല.
ആ ആ ആ എന്താ മണം! ഇതാ വാഴ ഇലയിൽ നല്ല ചൂട് നാടൻ കോഴിയുടെ പെരട്ട്. ഇതാ കണ്ടോ, അതിൻ്റെ സ്കിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നാടൻ കോഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. അതിനകത്ത് ഒരുപാട് മാംസ കഷ്ണങ്ങളൊന്നും കാണൂല. എല്ലൊക്കെ കൂടി കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ തീ പിടിപ്പിച്ച സമയം തൊട്ട് നമ്മളിവിടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നിങ്ങനെ കാണുമായിരുന്നു അതിൻ്റെ ഓരോ പ്രോസസ്സും. ഭയങ്കര ടേസ്റ്റാണ്. കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചപ്പോഴേ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ കുഞ്ഞു പീസ് ഇറച്ചി മാത്രമുള്ളത് നോക്കി തപ്പി പിടിച്ച് കഴിച്ചതാണ്. വലിയുള്ള പീസൊക്കെ ആണെങ്കിൽ ഇച്ചിരി പാടാ. നോക്കണ്ടോ, ചെറുപ്പത്തിലെപ്പോഴാണ് ഇതുപോലെ ഇത്രയും പക്കാ നാടൻ ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ കഴിക്കാൻ ചെല്ലുന്നിടത്തൊക്കെ നാടനാണ്, പക്ഷെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ മുട്ടക്കോഴിയോ അല്ലെങ്കിൽ ഗിരിരാജിയോ അങ്ങനെയൊക്കെ. അപ്പം അത് കുറച്ചും കൂടി സോഫ്റ്റാണ്. ഇത് പക്ഷെ ഒട്ടും സോഫ്റ്റ് അല്ല. ഇതിനകത്ത് ഒട്ടും അങ്ങനെ ഒരു ചാറെന്ന് പറയാനില്ല. അതിനകത്ത് വേറെ വെള്ളം ഒഴിച്ചൊന്നും അല്ല കേട്ടോ വേവിച്ചെടുക്കണത്. ഇന്നാണെങ്കിൽ നല്ല മഴയാണ്. അപ്പോൾ മഴയും ചൂട് പുട്ടും ചൂട് ചിക്കൻ പെരട്ടും ഒക്കെ കൂടിയിട്ട് എന്നാ ഒരു കോമ്പിനേഷനാ. നല്ല വെന്തുടഞ്ഞ കപ്പയും ചിക്കൻ പെരട്ടും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. കപ്പ എന്നും ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ. അപ്പം അത് ചിക്കൻ പെരട്ടിൻ്റെ കൂടെ അത് കഴിക്കുമ്പോൾ നല്ല വെന്ത കപ്പ.
പുട്ടിൻ്റെ കൂടെ നല്ല രസമാണ്, കപ്പയുടെ കൂടെ അതിലും രസമുണ്ട്. ഒന്നാമത് ഈ വാഴയിലയിൽ കിടക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണമാണത്. ശരിക്കും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നമ്പറും കൊടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ നല്ല കോഴീനെ കിട്ടിയിട്ടില്ലെങ്കിൽ അന്ന് കട തുറക്കൂല. ഇപ്പോൾ വേറെ പറ്റിക്കലൊന്നുമില്ല. ഇപ്പോൾ വേറെ എന്തെങ്കിലും കോഴീനെ കൊണ്ടുവന്നിട്ട് ഇവിടെ തട്ടിപ്പ് കാണിക്കാമെന്നൊരു ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട് കട ഇവിടെ തുറന്നുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദൂരേന്ന് വല്ലതും വരുന്നവരാണെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. കോഴി ഉണ്ടോ ഇറച്ചി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞായറാഴ്ച ദിവസം കടയില്ല. അപ്പോൾ ഞാനതുകൊണ്ട് കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കട എനിക്ക് തോന്നുന്നു 8 വർഷമൊക്കെ ആയില്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറിയണവരൊക്കെ ആയിരിക്കും. ഇനി അറിയില്ലെങ്കിൽ ഇത് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നൊന്ന് കഴിച്ച് നോക്കണം. കാരണം അത്രയും ഞാൻ ഗ്യാരണ്ടി പറയണ ഒരു രുചി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. എല്ലായിടത്തും ഞാൻ അങ്ങനെ പറയാറില്ലല്ലോ, ചിലയിടത്ത് ഞാൻ എടുത്ത് പറയുമ്പോൾ അത് അതുകൊണ്ടാണ്, അത്രയ്ക്ക് നമുക്കൊരു ഉറപ്പുള്ള രുചിയാണ് എന്നുള്ളതുകൊണ്ടാണ്. ചൂട് കട്ടൻ ഇത് പക്ഷെ ആരും ചോദിച്ചു തരണ്ട, ഇത് കിട്ടൂല. ഇവിടെ കട്ടൻ ചായ ഇല്ല ശരിക്കും. നമ്മൾ കഴിക്കാൻ വന്നപ്പോൾ അങ്ങനെ ഒരു കട്ടനും കൂടെ, നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, അങ്ങനെ ഒരു കട്ടനും കൂടി ഇട്ട് കുടിച്ചെന്നേ ഉള്ളൂ. ശരിക്കും കപ്പയും ഇറച്ചിയും പുട്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒറിജിനൽ നാടൻ കോഴി പെരട്ട് അതൊന്ന് കഴിച്ച് നോക്കിയിട്ടില്ലാത്തവർക്ക് കഴിച്ച് നോക്കണമെങ്കിൽ ഇവിടെ വന്നോട്ടോ. അപ്പോൾ സഖാവ് ഹോട്ടൽ എന്നാണ് പേര്. ഇവിടുത്തെ അച്ഛൻ്റെ പേര് രത്നാകരൻ എന്നാണ്. ഒരു അച്ഛനും അമ്മയും ഇവിടെ ഒരു 11 മണി മുതൽ ഇവിടെ ഉണ്ടാവും. 12 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ സംഭവങ്ങളും സെറ്റാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള കുഞ്ഞു കടകളുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.